അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നോമ്പും മറ്റു ഇബാദത്തുകളുമെല്ലാം കബൂലാക്കുമാറാവട്ടെ. റമളാൻ അനുകൂലമായി സാക്ഷി പറയുന്ന മുഅ്മിനീങ്ങളിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു തആല റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അരുൾ ചെയ്തു, ഖാല റജുലുൻ ലാ തസദ്ദഖന്ന ബിസ്വദഖ. മുൻഗാമികളിൽപ്പെട്ട ഒരു മനുഷ്യൻ, അയാൾ ഒരിക്കൽ പറഞ്ഞു, തീർച്ചയായും ഞാൻ ഇന്ന് ഒരു സ്വദഖ ചെയ്യും, ഒരു ദാനധർമ്മം ചെയ്യും. അത് പറഞ്ഞതിന് ശേഷം ഫഖറജ ബിസ്വദഖതിഹി, സ്വദഖ ചെയ്യാനുള്ള പണവുമായി അയാൾ പുറപ്പെടുകയാണ്. അങ്ങനെ പോകുന്ന വഴിയിൽ ഫവളഅഹ ഫീ യദി സാരിഖിൻ, ഇയാൾ ഇയാളുടെ ആദ്യത്തെ സ്വദഖ വെച്ച് കൊടുത്തത് ഒരു കള്ളന്റെ കയ്യിലാണ്. അയാൾ ആദ്യം സ്വദഖ ചെയ്തത് ഒരു കള്ളനാണ്. പക്ഷെ കള്ളനാണെന്ന് അറിയുന്നില്ല, അറിയാതെയാണ് ആ കള്ളന് സ്വദഖ ചെയ്തത്. ഫഅസ്ബഹു യതഹദ്ദസൂൻ, ഈ വിവരമറിഞ്ഞ ആളുകൾ പറയാൻ തുടങ്ങി, കണ്ടില്ലേ, തുസുദ്ദഖ അലാ സാരിക്കിൻ, ഒരു കള്ളന് സ്വദഖ ചെയ്തിട്ട് നടക്കുന്നു എന്ന് ആളുകൾ ഈ മനുഷ്യനെ കുറിച്ച് പറയാൻ തുടങ്ങി. ഈ മനുഷ്യൻ ഇതറിഞ്ഞു. അറിഞ്ഞിട്ട് അയാൾ പറഞ്ഞു, അല്ലാഹുമ്മ ലക്കൽ ഹംദ്, അല്ലാഹുവേ നിനക്കാകുന്നു സർവസ്തുതിയും, ലാ തസദ്ദഖന്ന ബിസ്വദഖ, ഞാൻ ഇനിയും സ്വദഖ ചെയ്യും. എന്നിട്ട് അയാൾ സ്വദഖ ചെയ്യാനുള്ള പണവുമായി പുറപ്പെട്ടു. ഫവളഅഹ ഫീ യദി ഫീ യദൈ സാനിയ, ഇയാൾ ഇയാളുടെ രണ്ടാമത്തെ സ്വദഖ വെച്ചു കൊടുത്തത് ഒരു വ്യഭിചാരിണിയുടെ കയ്യിലാണ്. ആ ജോലിയുമായി നടക്കുന്ന ഒരു സ്ത്രീക്കാണ് രണ്ടാമത്തെ സ്വദഖ നൽകിയത്. പക്ഷേ ഇവര് വ്യഭിചാരിണിയാണെന്ന് ഈ മനുഷ്യൻ അറിയുന്നില്ല. ഈ വിവരം ആളുകൾ അറിഞ്ഞു. ആളുകൾ അറിഞ്ഞപ്പോൾ അവർ പറയാൻ തുടങ്ങി, കണ്ടില്ലേ, തുസുദ്ദഖ ലൈലത്ത അലാ സാനിയ, ഓ വ്യഭിചാരിക്ക് സ്വദഖ ചെയ്തിട്ട് നടക്കുന്ന മനുഷ്യൻ എന്ന ആളുകൾ ഇയാളെ കുറിച്ച് പറയാൻ തുടങ്ങി. ഇയാളെ വിവരം അറിഞ്ഞു. അപ്പോഴും ആ മനുഷ്യൻ പറഞ്ഞു, അല്ലാഹുമ്മ ലക്കൽ ഹംദ്, അള്ളാഹുവെ നിനക്കാകുന്ന സർവസ്തുതിയും, ഞാൻ ഇനിയും സ്വദഖ ചെയ്യും. മൂന്നാമത്തെ വട്ടവും അയാൾ സ്വദഖ ചെയ്യുന്നതിന് വേണ്ടി സമ്പത്തുമായി പുറപ്പെട്ടു. വഴിയിൽ വെച്ച് ഒരു സമ്പന്നനായ വ്യക്തിയാണ് കണ്ടുമുട്ടിയത്. ഇയാൾ സമ്പന്നനാണ് എന്ന് ഇദ്ദേഹം അറിയുന്നില്ല. ആ സമ്പന്നന് മൂന്നാമത്തെ സ്വദഖ വെച്ച് നൽകി. ഇതറിഞ്ഞപ്പോൾ ആളുകൾ പറയാൻ തുടങ്ങി, കണ്ടില്ലേ, ഒരു പണക്കാരന് സ്വദഖ ചെയ്തിട്ട് നടക്കുന്നു, ഇയാൾ എന്തൊരു മനുഷ്യനാണ്. ഇതറിഞ്ഞ ആ സ്വദഖ കൊടുത്ത മനുഷ്യൻ പറഞ്ഞു, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ ലക്കൽ ഹംദ്, അല്ലാഹുവേ നിനക്കാകുന്നു സർവസ്തുതിയും.
എന്നിട്ട് ഈ മനുഷ്യനിത് പറഞ്ഞു കഴിഞ്ഞപ്പോ ഇയാളോട് പറയപ്പെട്ട ഒരു അശരീരി, ഒരു ശബ്ദം കേട്ടു. എന്താണ് ആ ശബ്ദം? നീ കള്ളന് ചെയ്ത സ്വദഖ, ചിലപ്പോൾ ആ കള്ളൻ ഈ സ്വദഖയുടെ പേരിൽ അയാൾ അയാളുടെ കളവ് നിർത്താനുള്ള സാധ്യതയുണ്ട്. ഈ പണിയൊക്കെ നിർത്തി നന്നാവാൻ ചിലപ്പോൾ അയാൾ തീരുമാനിക്കാനുള്ള സാധ്യതയുണ്ട്. നീ രണ്ടാമത് ഒരു വ്യഭിചാരിക്ക് സ്വദഖ ചെയ്തില്ലേ, ആ വ്യഭിചാരിയായ സ്ത്രീ ഈ മോശമായ സ്വഭാവത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് നല്ലതുപോലെ ജീവിക്കാനുള്ള സാധ്യതയുണ്ട് നീ ചെയ്ത സ്വദഖ കാരണത്താൽ. മൂന്നാമത് സമ്പന്നനായ ഒരു വ്യക്തിക്ക് സ്വദഖ ചെയ്തില്ലേ, ആ സ്വദഖയുടെ പേരിൽ ആ സമ്പന്നൻ ഇതിൽ നിന്ന് ഗുണപാഠം ഉൾക്കൊണ്ട് അയാളും സ്വദഖ ചെയ്യുന്ന സ്വഭാവക്കാരനായി മാറാൻ സാധ്യതയുണ്ട് എന്ന് ഒരശരീരി ഈ മനുഷ്യനോട് സംസാരിച്ചു എന്ന് സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ചരിത്രത്തിൽ നിന്ന് നാം പഠിക്കേണ്ട പ്രധാനപ്പെട്ട രണ്ട് പാഠം. ഒന്നാമത്തെ പാഠം, ഒരു മനുഷ്യന്റെ നീയത്ത് എന്താണോ ആ നീയത്തിനാണ് അല്ലാഹു തആല കൂലി തരിക. കള്ളനാണെന്നറിഞ്ഞില്ല, കൊടുത്തത് കള്ളനാണെങ്കിലും അതിന്റെ കൂലി കിട്ടും. വ്യഭിചാരിയാണെന്നറിഞ്ഞില്ല, കൊടുത്തത് വ്യഭിചാരിക്കാണെങ്കിലും അതിന്റെ കൂലി കിട്ടും. സമ്പന്നനാണെന്നറിഞ്ഞില്ല, കൊടുത്തത് സമ്പന്നനാണെങ്കിലും അതിന്റെ കൂലി കിട്ടും. കാരണം കൊടുക്കുന്നയാളുടെ മനസ്സിന്റെ നീയത്തെന്താണോ അതാണ് അള്ളാഹുവിന്റെ അടുക്കൽ പരിഗണിക്കപ്പെടുക. ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്. എല്ലാ മനുഷ്യനും അവൻ കരുതിയതെന്താണോ അവന്റെ നീയത്തെന്താണോ ആ നീയത്തിനനുസരിച്ചാണ് കൂലി കിട്ടുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ ഒരു ഹിജ്റ നടന്നപ്പോ ആ ഹിജ്റയുടെ ഭാഗമായി ഒരു സഹാബിയും പ്രവാചകന്റെ കൂടെ കൂടി. ആ സഹാബി ഹിജ്റ പുറപ്പെടാനുള്ള കാരണം ഹിജ്റയായിരുന്നില്ല അയാളുടെ ലക്ഷ്യം. അയാൾ ഇഷ്ടപ്പെട്ട ഒരു പെണ്ണ് ഈ മനുഷ്യനെ കാത്ത് മറ്റേ നാട്ടിലുണ്ടായിരുന്നു. അപ്പൊ ആ പെണ്ണ് ഇയാളോട് പറഞ്ഞു, നീ എൻ്റെ അടുക്കലേക്ക് വന്നാൽ ഞാൻ നിന്നെ സ്വീകരിക്കാൻ തയ്യാറാണ്. അപ്പോ അതനുസരിച്ചാണ് ഈ മനുഷ്യനും ഹിജ്റ ചെയ്യുന്നതിന് വേണ്ടി തയ്യാറായത്. പ്രവാചകന് ദിവ്യ സന്ദേശത്തിലൂടെ വഹിയിലൂടെ ഈ വിവരം ലഭിച്ചു. ആ സമയത്ത് പ്രവാചകൻ പറഞ്ഞ വാക്കാണ്, ഒരു മനുഷ്യൻ അവൻ എന്താണോ നിയ്യത്ത് വെച്ചത് അതിന്റെ കൂലിയായിരിക്കും അവന് കിട്ടുക. അള്ളാഹുവിലേക്കാണ് ഒരാൾ ഹിജ്റ പോകുന്നതെങ്കിൽ അവന് ആ കൂലി കിട്ടും. അതേസമയം അവൻ ഇഷ്ടപ്പെട്ട പെണ്ണിനെ സ്വന്തമാക്കാനോ ദുനിയാവ് വെട്ടിപ്പിടിക്കാനോ ആണ് ഹിജ്റ പോകുന്നതെങ്കിൽ അവന് കിട്ടുന്നത് അതിന്റെ കൂലിയായിരിക്കും. അപ്പൊ നമ്മുടെ മനസ്സിലെ നിയ്യത്ത്, ആ നിയ്യത്ത് അള്ളാഹുവിന്റെ അടുക്കൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഇപ്പോ നമ്മുടെ അടുക്കലേക്ക് ഒരു പാവപ്പെട്ട ഒരാൾ വരുമ്പോ നമ്മൾ പെട്ടെന്ന് പോക്കറ്റിൽ കൈയിടും അല്ലെ? അതെന്തിനു വേണ്ടിയാ? പോക്കറ്റിൽ എന്തെങ്കിലും ഉണ്ടാവും, അത് കൊടുക്കണം എന്ന നിയ്യത്തോടു കൂടിയാണ്. പക്ഷേ പോക്കറ്റിൽ കൈയിടുമ്പോ ഒന്നുമില്ലെങ്കിൽ പോലും അല്ലാഹു തആല എന്ത് ചെയ്യും? കൂലി തരും. കാരണം നമ്മുടെ നിയ്യത്ത് അത് കൊടുക്കണമെന്നുള്ള നിയ്യത്തായിരുന്നു. പിന്നെയാണ് അറിഞ്ഞത് കഴിഞ്ഞ ദിവസം തുണി അലക്കിയപ്പോ അവൾ അടിച്ചോണ്ട് പോയതാണ്, പോക്കറ്റ് ഇട്ടതായിരുന്നു, അടിച്ചോണ്ട് പോയതാണെന്ന് പിന്നെയാണ് മനസ്സിലായത്. എങ്കിലും കൊടുത്ത അതേ കൂലി അള്ളാഹു തരുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരോഗ്യമുള്ള കാലത്ത് ഒരു മനുഷ്യൻ ധാരാളം ഇബാദത്തുകൾ ചെയ്ത വ്യക്തിയായിരുന്നു. പക്ഷെ അയാൾക്ക് പെട്ടെന്ന് ഇബാദത്തുകൾ ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യം വന്നു. എങ്കിലും ആ ഇബാദത്തുകൾ ചെയ്തതിൻ്റെ അതേ കൂലി അള്ളാഹു തആല ആ മനുഷ്യന് നൽകും. കാരണം അയാളുടെ മനസ്സിലെ നിയ്യത്ത് ആ ഇബാദത്തുകൾ ചെയ്യണമെന്നുള്ളതായിരുന്നു. അപ്പൊ നമ്മുടെ മനസ്സിലെ നിയ്യത്ത് എന്താണോ അതിനനുസരിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല കൂലി തരിക. മുൻഗാമികളിൽപ്പെട്ട മറ്റൊരു മനുഷ്യൻ, അയാള് സമ്പന്നനാണ്. മരണസമയത്ത് തൻ്റെ മക്കളെ അടുക്കലേക്ക് വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, മക്കളെ, എന്നെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ? വാപ്പയാണ് ചോദിക്കുന്നത്. മക്കൾ പറഞ്ഞു, നല്ല അഭിപ്രായമാണ്, നല്ല വാപ്പയാണ്. മക്കൾ മറുപടി പറഞ്ഞു. ആ മനുഷ്യൻ മക്കളോട് പറഞ്ഞു, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു നന്മയും ചെയ്തതായിട്ട് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ശരീരം നിങ്ങൾ കത്തിക്കണം, നിങ്ങൾ കരിച്ചു കളയണം. മുൻഗാമികൾ അങ്ങനെ ചെയ്യുന്ന ഏർപ്പാടുണ്ടായിരുന്നു. ഈ സമൂഹത്തിൽ അത് അനുവദിക്കപ്പെട്ടതല്ല ഈ ശരീഅത്തിൽ. അപ്പൊ എൻ്റെ മയ്യത്ത് നിങ്ങൾ കരിച്ചു കളയണം. കരിച്ചു കളഞ്ഞിട്ട് നല്ല കാറ്റുള്ള ദിവസം എൻ്റെ മയ്യത്തിന്റെ ചാരം നിങ്ങൾ കടലിൽ ഒഴുക്കി കളയണം. നല്ല കാറ്റുള്ള ദിവസം. മക്കള് അതേപോലെ ചെയ്തു. ഇയാൾ മരിച്ചതിന് ശേഷം ഇയാളുടെ മയ്യത്ത് കത്തിച്ച് ചാരമാക്കി നല്ല കാറ്റുള്ള ദിവസം ആ ചാരം കടലിൽ ഒഴുക്കിക്കളഞ്ഞു. അല്ലാഹു തആല ആ ചാരത്തെ തിരിച്ചു വിളിച്ചു. ഈ മനുഷ്യനെ വീണ്ടും പടച്ചതമ്പുരാൻ സൃഷ്ടിച്ചു. എന്നിട്ട് അയാളോട് ചോദിച്ചു, ഇങ്ങനെ ചെയ്യാൻ നിന്നെ പ്രേരിപ്പിച്ചത് എന്താണ്? എന്തുകൊണ്ടാണ് മരിച്ചതിന് ശേഷം എന്നെ കത്തിച്ച് ചാരമാക്കി കടലിൽ ഒഴുക്കിക്കളയണമെന്ന് നിനക്ക് തോന്നാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, പടച്ചോനെ, മഖാഫത്തുക, നിന്നെ പേടിച്ചിട്ടാണ്. ഞാനൊന്നും ചെയ്യാത്ത ആളാ, അതുകൊണ്ട് ഞാൻ ഒന്നും ചെയ്യാതെ ശൂന്യഹസ്തനായി നിന്റെ അടുക്കലേക്ക് വന്നാൽ നീ എന്നെ പിടികൂടി ശിക്ഷിക്കുമോ എന്നോർത്ത് പേടിച്ചിട്ടാണ് ഇപ്രകാരം ഞാൻ ചെയ്യാൻ എൻ്റെ മക്കളോട് പറഞ്ഞത്. കാരണം ചാരമായി പോയാൽ പിന്നെ ഒന്നും ബാക്കി കിട്ടുകയില്ലല്ലോ. അപ്പൊ അള്ള ചോദിച്ചു, സത്യം പറ, നിനക്കെന്നെ പേടിയുണ്ടോ? ഈ മനുഷ്യൻ പറഞ്ഞു, പടച്ചോനാണ് തന്നെയാണ് സത്യം, എനിക്ക് പേടിയുണ്ടല്ല. അള്ളാഹു തആല പറഞ്ഞു, എങ്കിൽ എന്നെ പേടിച്ച വിഷ എന്നെ പേടിച്ച കാരണം കൊണ്ട് നീ സ്വർഗത്തിൽ പ്രവേശിച്ചു കൊള്ളുക. ഈ ചരിത്രത്തെ അവലോകനം ചെയ്തുകൊണ്ട് വിശകലനം ചെയ്തുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നു, ആ മനുഷ്യന്റെ ഹൃദയത്തിൽ അയാളുടെ നിയ്യത്ത് അള്ളാഹുവിനോടുള്ള ഭയമായിരുന്നു, അള്ളാഹുവിനോടുള്ള പേടിയായിരുന്നു. ആ പേടിയുടെ പേരിൽ മാത്രം അള്ളാഹു തആല ആ മനുഷ്യന് മാപ്പ് ചെയ്തു കൊടുത്തു എന്ന്. അപ്പോൾ ഒരാളുടെ മനസ്സിലെ നിയ്യത്ത് എന്താണോ ആ നിയ്യത്തിനനുസരിച്ചാണ് കൂലി കിട്ടുക. ഒന്നാമത്തെ പാഠം അതാണ്. രണ്ടാമത്തെ പാഠം, ദാനധർമ്മങ്ങൾ ചെയ്യുമ്പോൾ അത് രഹസ്യമാക്കി ചെയ്യലാണ് എപ്പോഴും നല്ലത്. പരസ്യമായിട്ട് ചെയ്യുമ്പോൾ അത് ആളുകൾ അറിയുമ്പോൾ, പൊതുജനം അറിയുമ്പോൾ അവർ പല അഭിപ്രായങ്ങളും പറയും. ചിലപ്പോൾ അഭിപ്രായം നമ്മൾ കേൾക്കും, നമ്മൾ കേൾക്കുമ്പോൾ നമുക്കും തോന്നും അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ലല്ലോ എന്ന്. അപ്പൊ അതുകൊണ്ട് എപ്പോഴും സ്വദക്കകൾ രഹസ്യമായിട്ട് ചെയ്യലാണ് നല്ലത്. അല്ലാഹു തആല തന്നെ പറഞ്ഞു സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി എഴുപത്തി ഒന്നാമത്തെ ആയത്, ഇൻ തുബ്ദു സ്വദഖാതി ഫനിഅമാഹിയ, നിങ്ങൾ നിങ്ങളുടെ ദാനധർമ്മങ്ങൾ പരസ്യമായിട്ട് ചെയ്താൽ അത് നല്ലതാണ്. പക്ഷേ വൈൻ തുഖ്ഫൂഹാ, നിങ്ങൾ അത് രഹസ്യമായിട്ട് ചെയ്താൽ, വതുഅ്തു അൽ ഫുഖറാഹ, നിങ്ങളുടെ ദാനങ്ങൾ ഫഖീറന്മാർക്ക് നിങ്ങൾ നൽകിയാൽ, ഫഹുവ ഖൈറുൽ ലക്കും, അതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. ആദ്യം അല്ലാഹ് പറഞ്ഞു പരസ്യമായിട്ട് ചെയ്താൽ അത് കുഴപ്പമില്ല, നല്ലത് തന്നെയാണ്. പക്ഷേ രഹസ്യമായിട്ട് ചെയ്താൽ അതാണ് ഏറ്റവും നല്ലത്. വയുക്കഫിറ അൻകും മിൻ സയ്യിആത്തിക്കും, നിങ്ങളുടെ പാപങ്ങൾ അല്ലാഹു തആല നിങ്ങൾക്ക് പുറത്തു തരിക തന്നെ ചെയ്യും. അപ്പൊ ഇന്ന് നമ്മൾ കാണുന്ന അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ആധുനിക സംവിധാനമൊക്കെ കൂടുതൽ ഉപയോഗിച്ച പൈസ പിടിക്കും, അത് വേറെ കാര്യം. എങ്കിലും എപ്പോഴും ആ മാർഗത്തിലൂടെ ദാനധർമ്മങ്ങൾ ചെയ്യലാണ് ഏറ്റവും നല്ലത്. കാരണം കൊടുത്തയാളും വാങ്ങിയ ആളും മാത്രമേ ആ വിഷയം അറിയുകയുള്ളൂ. അല്ലാഹു തആല പറഞ്ഞു ഫഹുവ ഖൈറുൽ ലക്കും, രഹസ്യമായിട്ട് ചെയ്യലാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. അപ്പൊ ഈ രണ്ട് പാഠങ്ങളാണ് ഈ ചരിത്രത്തിൽ നിന്ന് നാം പഠിക്കാനുള്ളത്. നമ്മുടെ നിയ്യത്തിനനുസരിച്ചാണ് കൂലി കിട്ടുക. ദാനധർമ്മങ്ങൾ രഹസ്യമാക്കലാണ് എപ്പോഴും നല്ലത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല നിയ്യത്തോടുകൂടി ജീവിച്ച് ആ നിയ്യത്തിൽ തന്നെ മരണപ്പെട്ട അള്ളാഹുവിൻ്റെ അടുക്കൽ വിജയിച്ച സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. റമദാനിൽ നാം ചെയ്യുന്ന മുഴുവൻ ദാനധർമ്മങ്ങളും രഹസ്യമായിട്ട് ചെയ്യുന്നതും പരസ്യമായിട്ട് ചെയ്യുന്നതും അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. ഇതുകൊണ്ട് വിജയിച്ച മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദി, സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക.